നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ പ്രവാസി മലയാളികൾക്ക് വധശിക്ഷയിൽ നിന്ന് മോചനം. ബ്ലഡ് മണി കൈമാറിയതോടെ റിയാദ് കോടതിയിലെ കേസ് നടപടികൾ എല്ലാം തന്നെ അവസാനിച്ചിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് വധശിക്ഷ വിധിക്കപ്പെട്ട മലയാളികളെ രക്ഷിക്കാൻ ബ്ലഡ് മണി നൽകിയത്. പ്രവാസികളായ പ്രതികളുടെ കുടുംബാംഗങ്ങൾക്ക് പണം കണ്ടെത്താനാകാതെ വന്നതോടെ ഉമ്മൻചാണ്ടി പണം നൽകുകയായിരുന്നു. സൗദി അറേബ്യയിൽ മലയാളി കൊല്ലപ്പെട്ട കേസിൽ മൂന്ന് പ്രവാസികളായിരുന്നു പ്രതികൾ. ഇവരെ രക്ഷിക്കാനാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇടപെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പതിനെട്ടിനായിരുന്നു കൊല്ലം പള്ളിമുക്ക് സ്വദേശി നൌഷാദ് കൊല്ലപ്പെട്ടത്. കൊല്ലം ജില്ലക്കാർ തന്നെയായ സുധീർ മുസ്തഫ, മൻസൂർ സൈനുൾ ആബിദീൻ, മുഹമ്മദ് റഫീഖ് എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. ഇവർക്കെതിരെ സൗദി ശരിയ കോടതി വധശിക്ഷ വിധിച്ചു. പ്രതികൾ റിയാദിലെ അൽ ഹയർ ജയിലിലായിരിക്കെയാണ് ബന്ധുക്കളുടെ അഭ്യർത്ഥന പ്രകാരം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി വിഷയത്തിൽ ഇടപെടുന്നത്. മാപ്പ് ലഭിക്കുകയാണെങ്കിൽ ബ്ലഡ് മണി നൽകാമെന്ന് കാട്ടി കുടുംബാംഗങ്ങൾ ഇന്ത്യൻ എംബസിക്ക് കത്തയച്ചിരുന്നു. കൊല്ലപ്പെട്ട നൌഷാദിന്റെ കുടുംബം മാപ്പ് നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കുമെന്ന് അറിഞ്ഞതിനാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഭിഭാഷകർ വഴി അതിനുള്ള ശ്രമവും നടത്തി. അൻപത് ലക്ഷം രൂപ ബ്ലഡ് മണിയായി നൽകിയാൽ ഭാര്യയും മക്കളും മാപ്പ് നൽകാമെന്ന് സമ്മതിക്കുകയായിരുന്നു. സമ്മതപത്രം റിയാദിലെ ഇന്ത്യൻ എംബസി വഴി കോടതിയിൽ സമർപ്പിച്ചതോടെ വധശിക്ഷ ഒഴിവാക്കുകയും ചെയ്തു. പൊതു അന്യായ നിയമപ്രകാരം ഒൻപത് വർഷത്തെ തടവ് ശിക്ഷ കഴിഞ്ഞ ശേഷം പ്രതികൾ മൂന്നുപേരെയും നാട്ടിലേക്ക് കയറ്റിവിട്ടു. നാട്ടിലെത്തിയ പ്രവാസികളിൽ ഒരാൾ പിന്നീട് കോവിഡ് ബാധിച്ച് മരണപ്പെടുകയും ചെയ്തു. എങ്കിലും ബ്ലഡ് മണി സ്വീകരിച്ചതായുള്ള രേഖ എത്താത്തതിനാൽ റിയാദിലെ കോടതി കേസ് നടപടികൾ അവസാനിപ്പിച്ചിരുന്നില്ല. മൂന്ന് പ്രതികളുടെയും കുടുംബാംഗങ്ങൾ പത്ത് ലക്ഷം വീതം നൽകാമെന്ന് ഉമ്മൻചാണ്ടിയെ ആദ്യം അറിയിച്ചിരുന്നെങ്കിലും അതിനുള്ള ശേഷി തങ്ങൾക്കില്ലെന്ന് പിന്നീട് കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലാവധി കഴിഞ്ഞെങ്കിലും ബ്ലഡ് മണി നൽകാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. സ്വന്തം കയ്യിൽ നിന്നെടുത്തും മറ്റുള്ളവരോട് സഹായം തേടിയുമാണ് അദ്ദേഹം ഇതിനായുള്ള പണം കണ്ടെത്തിയത്. രണ്ട് തവണയാണ് കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് പണം കൈമാറിയത്. ഇതോടെ റിയാദ് കോടതിയിലെ കേസ് നടപടികളും അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.